Hi guys.
Hi friends.
Guys, ഇപ്പം ഞങ്ങൾ വന്നിട്ട് ഞാൻ നജീബും കൂടി ടെറസ് വന്നിരിക്കുകയാണ്.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു?
ആക്ടിവിറ്റീസ് ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്.
ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. രാത്രി ആയി കഴിഞ്ഞാൽ യക്ഷികളുടെ ഫാഷൻ ഷോ കണ്ടു കണ്ടു മടുത്തു.
കാര്യങ്ങൾ പേടിക്കണ്ട, കൂളായിട്ട് കേട്ടോ, മാക്സിമം കൂളായിട്ട്.
A few moments later.
ഇതുണ്ടോ? ഇതുണ്ടോ? ഓ my God, എന്തുടി പോന്നേ? ഈ പോന്നുണ്ട്, എന്തുണ്ട്? ഓ my God.
എനിക്ക് 100% ഉറപ്പുണ്ട്, ഈ സമയത്ത് എനിക്കൊന്ന് VFX ടീമും കൈവിട്ടു.
എന്തുടി പോന്നേ?
ഇതിന്റെ VFX ചെയ്തേക്കുന്ന മഞ്ചാടി ടീമാണ്. കാരണം എൻ്റെ ചേച്ചിയുടെ മക്കളിരിക്കുമ്പോൾ ഞാൻ കാണാറുണ്ട് സെയിം പട്ടി.
നിക്ക് നിക്ക് നിക്ക്.
എടാ നിക്കാൻ പറയണ, അതാണ് നിക്കണ അവിടെ, ഞാനല്ലേ നിക്കണത്.
ആണുങ്ങളായാലേ അല്പ സ്വല്പം നാണോ മാനൊക്കെ വേണം.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഒരു കാര്യം ചെയ്യാം, ഇതാ റൂമിലോട്ടാ പോയെ. നീ ഇവിടെ നെറ്റ് ക്യാമറ വെച്ച് സെറ്റ് ചെയ്തിട്ട് ഇവിടെ തന്നെ നീക്ക്. ഞാൻ അവിടെ പോയിട്ട് നോക്കിയിട്ട് വരാം. പറഞ്ഞേ.
നല്ല ഫസ്റ്റ് ഐഡിയ. എടാ
ഞാൻ അവിടെ പോയി ആ റൂമിൽ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാം, നീ വരണ്ട. ഞാൻ ആ റൂമിൽ പോയിട്ട് നോക്കിയിട്ട് വരാം.
വൈ?
ഹലോ.
Hello.
നിലവിളിച്ച് മരിക്കാതിരിക്കുക.
ഇവന്റെ വീഡിയോ എനിക്ക് കാണാൻ പറ്റത്തില്ല, അതിനുള്ള ക്ഷമ എനിക്കില്ല. ഇവൻ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്.
ഇവിടെ വെച്ചിട്ട് ഒരേ സമയം വന്നിട്ട് എനിക്കിവിടെ ആക്ടിവിറ്റി നടക്കുന്ന അവിടെയും കേൾക്കുന്നുണ്ട് രാജീവൻ.
അവിടെയും കണ്ടു, ഇവിടെയും കണ്ടു.
ഓ my God, അപ്പൊ രണ്ട് പോസ്റ്റ് ഉണ്ട് ഇവിടെ.
ഡബിളാ ഡബിള്.
രണ്ട് പോസ്റ്റ് ഉണ്ട് ഇതൊക്കെ.
നീ എന്നാ ചൂടാവുന്ന കാര്യം പറയാണ്ടേ പറയടോ.
ബാക്കി കാണാം.
നജീബ് ഡാ, ഡാ, എന്താ ചെയ്യുന്നേ?
ഇയാൾക്ക് എന്താണ് വയ്യേ?
എന്റെ ദൈവമേ. ഓ, ഡാ, ഡാ.
എന്തിനിതൊക്കെ കണ്ട് ദൈവമേ.
എന്റെ പൊന്നോ. ഓ, ഡാ, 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 വിടറാ.
ഷോർട്ട് ഫിലിം ആണോ? ഷോർട്ട് ഫിലിം ആണോ ഇത്?
എടാ, നജീബ്, ഡാ, കാല് വിടറാ. അവിടെ എന്തിനാ കാണിക്കുന്നത് നജീബേ?
എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എക്സ്പ്രഷൻ കരയണോ ചിരിക്കണോ വേദന എടുക്കണോ
ഗോസ്തിക്കുന്നു.
പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
എന്തു നടക്കുന്നു ഇവിടെ?
അതിൻ്റെ ഇടയിൽ ചിരിക്കാൻ കാണിച്ച മനസ്സ് നിങ്ങളാരും കാണാണ്ട് പോരുത്. പുള്ളിക്ക് സന്തോഷമാണെന്ന് തോന്നുന്നു അതിൻ്റെ ഇടയിൽ.
വിടറാ. എടാ എണ്ണിക്കട്ടാ ഡാ.
മരിച്ചില്ലേ?
ഇല്ലെന്നേ.
വയസ്സായില്ലേ, നിനക്കൊക്കെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ ജീവിതത്തിൽ?
എന്തുവാ?
ഒരു ശക്കല കുഴപ്പമുണ്ട്.
എടാ പുറകിലുണ്ടോ ഗോസ്റ്റ്? എടാ നജീബ് പുറത്തു പോടാ നജീബ്.
ഓവറാക്കി ചളവാക്കലടാ പുല്ലേ.
എടാ നജീബ് പുറത്തു പോടാ. എടാ നജീബ് ഡാ.
അയ്യോ തീ പിടിച്ചേ, എന്റെ റൂമിൽ തീ പിടിച്ചേ.
എടാ നജീബ് ഡാ. എടാ എടാ എടാ, ഞാൻ തുറ.
അയ്യോ കത്തുന്നേ, എന്റെ റൂമിൽ കത്തുന്നേ.
Oh my God. നിനക്ക് എനിക്കടാ.
എഴുന്നേക്ക് രതീഷ്, രതീഷ് ഞാനല്ലേ വിളിക്കുന്നത്, ഇങ്ങനെ അവിടെ ഉറങ്ങാമോ രതീഷ്?
ഇവിടെ ആർക്കാ അടുത്ത വേണ്ട അടി?
ഇനി മതിയാക്ക നിന്റെ വായ്പാട്ടം.
കുട്ടിച്ചാത്ത അടുത്ത നിനക്കാ അടി.
നീ മുടിയടിച്ചിട്ട് കൂളിയെ പോലെ കൂവി ആരെയും നീ പരിഹസിക്കില്ല.
മര്യാദയ്ക്ക് സ്ഥലത്ത് പൊക്കോണം.
അറുത്തെടുക്കും നിന്റെ നാവ് ഞാൻ.
കുണ്ടിക്ക് തീയത്തിച്ച് ഓടിക്കും പറഞ്ഞേക്കാം.
ഇനി നിന്റെ നാവ് ചലിക്കില്ല.
വേറെ ഒരു നിവൃത്തിയില്ല. ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഞാനൊന്ന് വിളിച്ചാൽ ആരും വരില്ല, അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നത്.
ഞാൻ വീഡിയോ ക്യാമറ ഓഫ് ചെയ്യുവാണ്. ഓക്കെ.
ഇതാ പൈസ അഡ്വാൻസ്, ഐശ്വര്യമായിട്ട് വെച്ചോ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.